ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, നാടൻ എണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉരുളിയാണ് അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതിനൊക്കെ കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോൾ ബാക്കിയുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, അതിനൊക്കെ തന്നെ നമ്മുടെ ക്യാരറ്റ്, ഉള്ളി, അതിനൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തേങ്ങാപ്പാൽ, അതിനൊക്കെ തന്നെ നമ്മുടെ റവ, അതാ റോസ്റ്റ് ചെയ്ത റവ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കടുക് നമ്മുടെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ റവ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുത്ത ഐറ്റം നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു ആദ്യം പിന്നെ കടുക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ റവ കൊണ്ടൊരു കിടിലം വെറൈറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് നമുക്കത് ഒന്ന് കടുകിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അണ്ടിപ്പരിപ്പും അതിനൊക്കെ കടുകുമാണ് ഇതാ ഒന്ന് റോസ്റ്റായി വരുന്നത്. അപ്പോൾ ഇനി നമുക്കത് അടുത്ത ഐറ്റം വന്നിട്ട് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഇതാ ഇവിടെ വെക്കണം. അപ്പോൾ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വറ്റൽമുളകാണ്. ഇതാ വറ്റൽമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ വറ്റൽമുളക് ഒന്ന് നമുക്ക് രണ്ടായിട്ട് ഒടിച്ചൊന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് ഒടിച്ച് ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വറ്റൽമുളക് അതാ ഒടിച്ചാണ് വറ്റൽമുളക് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു, പിന്നെ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അണ്ടിപ്പരിപ്പ് കുറച്ചൊന്ന് ഇളക്കിയിട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത ഐറ്റം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉള്ളിയാണ്. അപ്പോൾ ഉള്ളി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ഇതായിട്ട് കൊടുക്കാം. അപ്പോൾ റവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമുള്ള കേസ് അപ്പോൾ രാവിലെ ചെയ്തു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മുളക് കേട്ടോ, പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഇഞ്ചി, അതിനൊക്കെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കറിവേപ്പിലയാണ്. ഇപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കുന്നത് മുന്തിരിങ്ങയാണ് കേട്ടോ. മുന്തിരിങ്ങ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒരു കറിവേപ്പില ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത റവയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ ഇതാ ഇവിടെ നമുക്ക് തേങ്ങാപ്പാൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് വിട്ടെ. Sony, Sony good morning. Sony Sony ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇതാ നെയ്യാണ് കേട്ടോ. നെയ്യ് ഇതാ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ക്രിസ്റ്റീന, ക്രിസ്റ്റീനയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഉണ്ട്, ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയാണ് കേട്ടോ. അപ്പോൾ ആ റവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഇതാ അവിടെ ചെയ്യുന്നത്, കിടിലം ഐറ്റമാണ്. അപ്പോൾ നമ്മൾ നെയ്യ് ഇതാ ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഉള്ളത് മുന്തിരിങ്ങയാണ് കേട്ടോ. മുന്തിരിങ്ങ നമുക്കിതാ ഇനി ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ മുന്തിരിങ്ങ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ ഇട്ട് നന്നായിട്ട് അതിന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ ഉള്ളത് റവയാണ്. അപ്പോൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന റവയുണ്ട് കേട്ടോ. റവ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന റവയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അതിനങ്ങനെ തേങ്ങാപ്പാലുണ്ട്. ഇത് രണ്ട് ഐറ്റംസാണ് ഇനി ഉള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ അതിനൊക്കെ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണം. റസ്വാൻ എന്താ പിന്നെ വന്നു. റസ്വാൻ എന്താ ഒരു കിടിലം ഹായ് പറയുന്നത്. റസ്വാൻ അപ്പം നമ്മളൊരു കിടിലം ഐറ്റമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. സാറിന് ചേട്ടാ കമൻറ്റ് വായിക്കുമ്പോൾ പ്ലീസ്. കമൻറ്റ് ഞാൻ വായിച്ചായിരുന്നു. കൂടെ കൂടെ എനിക്ക് ഇത് എന്താ പറയുക, ഇതിൻ്റെ ഈ ഫോണിൻ്റെ ഒരു താഴോട്ട് മൂവായി പോകുന്നില്ല റസ്വാൻ. അതാണ് ഞാൻ കൂടെ കൂടെ ഇങ്ങനെ വായിക്കാതിരിക്കുന്നത് കേട്ടോ. അതിനിപ്പോൾ ഇതിൻ്റെ ഈ ലൈവ് ഒന്ന് കഴിഞ്ഞിട്ട് ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എന്താ ഒരു ചെറിയ പ്രശ്നമായിരിക്കും തോന്നുന്നു. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ജിഷയാണ്, ജിഷയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പ്രശ്നം വന്ന് ഹായ് പറഞ്ഞേ. ചേട്ടാ ബിരിയാണി വെച്ച് കാണിച്ചു തരുമോ? തീർച്ചയായിട്ടും കാണിച്ചു തരാം റസ്വാൻ, തീർച്ചയായിട്ടും കാണിക്കും. ബിരിയാണി വെച്ചത് ഉണ്ട് കേട്ടോ. ഹായ് ഹായ് ജിഷയ്ക്ക് ഇതാ ഒരു ജിഷയ്ക്ക് ഹായ് കേട്ടോ. ബിരിയാണി വെച്ച് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി ബിരിയാണി വെച്ച വീഡിയോസ് ഉണ്ട് കേട്ടോ. ലൈവല്ല, നോർമലാണ്. അപ്പോൾ നമുക്കത് ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ബാക്കി എല്ലാ ഐറ്റംസും ഒന്ന് റോസ്റ്റായി വരികയാണ്. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ ഇതിലേക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആ റോസ്റ്റ് ചെയ്ത റവയാണ് കേട്ടോ. റവ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ തേങ്ങാപ്പാലും ഉണ്ട് കേട്ടോ. തേങ്ങാപ്പാലും അതിനൊക്കെ തന്നെ റവ റോസ്റ്റ് ചെയ്താണ് ഇനി ഉള്ളത്. അപ്പോൾ ബാക്കി ഇട്ട് കൊടുക്കാനുള്ള സമയം ഏകദേശം ആയി വരുന്നുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് ഹായ് പറഞ്ഞ. അപ്പോൾ അത് നല്ല രീതിയിൽ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റവ കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പാണ്, ഇതാ ഉപ്പ് നമുക്ക് ഒഴിക്കാം. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതൊക്കെ തന്നെ നമുക്കിനി നമുക്കിതിലേക്ക് ഇതാ നല്ല തിളച്ച വെള്ളം, നമ്മളെ ഫ്ലാസ്കിലാണ് തിളച്ച വെള്ളമുള്ളത്, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും കുടിക്കുന്ന തിളച്ച വെള്ളമാണ്, ചൂട് വെള്ളമാണ് കേട്ടോ. ദിവസം നമ്മൾ ഈ ഇത്രയും ദിവസം നമ്മളൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയിരുന്നു കേട്ടോ. നമ്മൾ ആഴിമല, പിന്നെ അതൊക്കെ തന്നെ നമ്മൾ ലുലു മാൾ, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ചെങ്കൽ ശിവക്ഷേത്രം അവിടെയൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് വരാതിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ആ സമയത്തൊന്നും നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഹായ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ ഇപ്പോൾ നമ്മൾ വന്ന് പിന്നും തുടങ്ങി കേട്ടോ പരിപാടി. അപ്പോൾ ഇന്നിനി വേറെ പരിപാടിയൊന്നും ഇല്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഇല്ല, ഇനി ഉണ്ടെന്ന് അറിയാൻ വയ്യ. അപ്പോൾ നമുക്കതാ ഇനി നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ റവയാണ് ഇത്, റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന റവയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഈ റവ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്. ഷാജിയാണ്. ഷാജിക്ക് ഇത് hi Shaji, good morning. Good morning Shaji. അപ്പോൾ റിസ്വാൻ, അതാണ് കാര്യം കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, നമ്മൾ ഫുള്ളൊന്ന് കറങ്ങാൻ പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ആണ് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതിനൊക്കെ തന്നെ നമ്മളൊരു ആഴിമല പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു കിടിലം വീഡിയോസ് എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടി കേട്ടോ, ഇന്നിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഉണ്ട് ചേട്ടാ, അതിൻ്റെ അതിനെയൊക്കെ വീഡിയോ ഉണ്ടോ? ഉണ്ട്, അതൊക്കെ വീഡിയോസ് ഉണ്ട്. ഞാൻ ഇന്നൊന്നും ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് നോക്കിയാൽ മതി, നമ്മളെ റസ്വാൻ അതിൽ കിടപ്പുണ്ടൊരു ആഴിമലയുടെ ഒരു കിടിലം വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ആഴിമലയുടെ സൂപ്പറാണ് കേട്ടോ. സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒന്ന് പോകുക കേട്ടോ. ആഴിമലയിൽ കിടിലമാണ്. നമ്മളെ ദൂരെയുള്ള ഫ്രണ്ട്സിന് ട്രിവാൻഡ്രം കൊല്ലമൊക്കെ അറിയാൻ പറ്റും. ദൂരെയുള്ള ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഒന്ന് പോകണം കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്കതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, നമ്മളെ ഈ റവ. അപ്പോൾ ഇനി നമുക്കതാ ബാക്കിയുള്ളത് ഇവിടെ നമുക്കിതാ ഇനി തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഇവിടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങാപ്പാൽ മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി കുറച്ചുകൂടി നമുക്ക് നെയ്യ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ കേട്ടോ, റവ ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെയാണേ.
ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ റവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തട്ടോ ഫ്രണ്ട്സ്. ഓക്കെ കണ്ടോ, നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് റവ കൊണ്ട് ചെയ്ത്. നമ്മളെ ഒരു പഴയകാല ഒരു ഉപ്പുമാവാണ്. വെള്ളം കുറവുണ്ടോ? ഇല്ല, വെള്ളത്തിന് ഇതാ ഇവിടെ ഒരു ഐറ്റം ഇരിപ്പുണ്ട് കേട്ടോ, അത് ഒഴിക്കും. തേങ്ങാപ്പാലാണ്. ഓക്കെ, ഇതിപ്പോ ഒഴിച്ചു കൊടുക്കും. ഓക്കെ ഷാജി, thank you കേട്ടോ. വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഇവിടെ ഒഴിക്കുകയാണ്. ഓക്കെ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഷാജി പറഞ്ഞ പോലെ വെള്ളം ഡ്രൈ ആയി വന്നു. ഷാജി കൃത്യമായിട്ടത് മനസ്സിലാക്കി എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, thank you കേട്ടോ ഷാജി. നമുക്കിനി നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഉപ്പുമാവാണ് കേട്ടോ, കിടിലമാണ്. പഴയ കാലത്തെ പഴയ ഒരു സ്റ്റൈലിൽ ചെയ്യുന്ന ഒരു ഉപ്പുമാവാണ്. അത് നന്നായിട്ട് അതിനെ ഇന്ന് ഇന്ന് ഇളക്കിയെടുത്ത് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഷാജി റസ്മാനൊക്കെ ഉള്ളത് ഹായ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതൊക്കെ തന്നെ മുകളിൽ വരുമ്പോഴത്തേക്ക് നമ്മളെ ജിഷ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉള്ളായിരുന്നല്ലോ. ഹായ് വളരെ കുറവാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ആര്യയാണ്, ആര്യ ഹായ് ഹായ്. ആര്യക്ക് അവിടെ കിടിലം ഹായ് പറയുന്നു കേട്ടോ. നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നു. നമ്മളതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഒരു ഉപ്പുമാവാണ് ചെയ്യുന്നത് അവിടെ. കിടിലം വെറൈറ്റിയാണ്. സാധാരണ നമ്മളെ രീതിയിൽ വെക്കുന്നതൊക്കെ കേട്ടോ, തികച്ചും വെറൈറ്റി ആയിട്ടാണ് വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. ജോർജിന്റെ വെളിച്ചം, ജോർജ് ഹായ് ഹായ്. ആണോ Shaji? Okay okay, thank you കേട്ടോ. ശ്രീ അടുത്താണ് ആര്യ വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ജോർജിന്റെ വെളിച്ചം, ഷാർജി, പിന്നെ അതിനൊക്കെ തന്നെ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ഹായ്. ശ്രീ കുഞ്ഞു, ശ്രീ ശ്രീക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. ശ്രീ കുഞ്ഞു. പിന്നെ നമുക്കതാ ജസ്റ്റ് ആണോ ആണോ ആ അതെ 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 അതെ. ആ അപ്പൊ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ് നമ്മളെ രസം. സംഭവം നല്ല കിടിലമായിരിക്കും കേട്ടോ. അടിപൊളി ഒരു സംഭവമാണ്. അപ്പൊ ഇതിൻ്റെ കൂടെ പഴമുണ്ട്, പപ്പടമുണ്ട്. പിന്നെ പഴമൊക്കെ നമ്മളെ വീട്ടിലുള്ള പഴം തന്നെ കേട്ടോ. പപ്പടമുണ്ട്.
അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ തപ്പിയെടുത്തോണ്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് വർഷം മുന്നേ ഉള്ളൊരു വെറൈറ്റി നമ്മൾ തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് പരിപാടി ഏകദേശം തീരാറായില്ലേ? ഏകദേശം നമുക്ക് അതിൻ്റെ പരിപാടി തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് ഡ്രൈ ആയി വരും. ഷാജി, എൻ്റെ വീട് ഇതാണ്, ട്രിവാൻഡ്രത്താണ്, ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങലാണ്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ പ്രോപ്പർ ആറ്റിങ്ങലല്ല, ആറ്റിങ്ങൽ കഴിഞ്ഞിട്ടാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. എ ബി ഒ കേറ്റാണ്, കേറ്റ് ഹായ് കേട്ടോ. എ ബി ഒ കെ ഒരു ഹായ്, അടിപൊളി ഹായ്. ഞാനും നാളെ ട്രൈ ചെയ്ത് നോക്കാം. ശ്രീകുഞ്ഞ് സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ് സംഭവം, നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ്. കാണിക്കാം കാണിക്കാം തീർച്ചയായിട്ടും കാണിക്കും. കേക്കിൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് നമ്മുടെ കേക്കിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. ഒരു റെഡ് വെൽവെറ്റിൻ്റെ ആണ് കേട്ടോ. റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ വീഡിയോസാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കാണിക്കാം. ആ Pirappancode. Oh okay okay Shaji, okay okay okay. നമുക്കത് ഇത് കഴിഞ്ഞു അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നന്നായിട്ടൊന്ന് ഇതാവുന്ന ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് സംഭവം ശരി ശരിയാവും കേട്ടോ. റിസ്വാൻ റിസ്വാൻ മാറിപ്പോയതാണോന്ന് അറിയാൻ വയ്യ. ചേട്ടാ തയ്ക്കുന്ന വീഡിയോ കാണിക്കുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. എനിക്ക് തയ്ക്കാൻ അറിയത്തില്ല കേട്ടോ. ഓക്കെ, അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ തീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു കിടിലം അടിപൊളി വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നമ്മൾ ആ റവ കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലം ഐറ്റം. ഇതാണ് നമ്മളെ റവ കേട്ടോ. റവ പിന്നെ നമ്മളെ സാധനം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ എല്ലാം വെച്ചു കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ബൈ ഇതേ വരുന്നു. Okay friends, bye bye.